റിഫ കേസ് ഇപ്പോൾ കോടതിയിലാണ്. രണ്ട് കേസുകളാണ് റിഫ കേസിലുള്ളത്. ഒന്ന് പോക്സോ, അതല്ല നമ്മുടെ വിഷയം, മറിച്ച് 306 490A ഗാർഹിക പീഡനവും ആത്മഹത്യാ പ്രേരണ കുറ്റവുമായിരുന്നു നമ്മൾ ഈ കേസിൽ തെളിയണം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അത് തെളിയിക്കുന്ന ശബ്ദ സന്ദേശങ്ങൾ, റിഫയെ അടിക്കുന്ന അല്ലെങ്കിൽ റിഫയെ ക്രൂരമായി മർദ്ദിക്കുന്ന ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഹൈക്കോടതി മെഹനാസിന്റെ ജാമ്യാപേക്ഷ തള്ളുകയും മെഹനാസ് പോക്സോ കേസിലും ഈ കേസിലും അറസ്റ്റിലാവുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ മെഹനാസ് ജയിലിൽ കിടക്കുകയും ഇപ്പോൾ പുറത്തിറങ്ങുകയും ചെയ്തു. എന്നാൽ ഇതിൽ പോക്സോ കേസിന്റെ കുറ്റപത്രം കോടതിയിലെത്തുകയും 306 ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന്റെയും 490A-ന്റെയും FIR, ആ FIR അന്വേഷണം നടത്തുകയും കുറ്റപത്രം ഇതുവരെ കോടതിയിലെത്തിയിട്ടില്ല. ഉടൻ ഉണ്ടാകുമെന്നുള്ളതാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള കാര്യം. ഇതാണ് കേസിന്റെ നിലവിലുള്ള സ്റ്റാറ്റസ്. ഇനി കോടതിയിൽ നിന്ന് വിധിയൊക്കെ വരാനുണ്ട്. പക്ഷെ അതല്ല ഇപ്പോഴുള്ള വിഷയം. റിഫ എന്തിനാണ് ദുബായിലേക്ക് പോയത്? റിഫ ദുബായിലേക്ക് പോയത് സ്വന്തമായൊരു വീട്. ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്ന കൂട്ടത്തിൽ റിഫയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു സ്വന്തമായൊരു വീട്. ആരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ, സ്വന്തമായൊരു വീട്. ഞാനും ആഗ്രഹിച്ചത് അതൊക്കെ തന്നെയാണ്. അതായത് നമ്മുടെ കല്യാണം കഴിയുന്നതിന് മുൻപ് നമുക്കൊരു വീട് വേണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യം. അതേപോലെ റിഫക്കും ഒരു ആഗ്രഹമുണ്ടായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞു, പക്ഷെ എന്നാൽ പോലും സ്വന്തമായൊരു വീട്. കാരണം അവർ എത്രയോ കാലങ്ങളായിട്ട് വാടക വീട്ടിൽ താമസിച്ചു വരുന്ന ആളുകളാണ്. വാടക കൊടുക്കാൻ പറ്റാത്ത ദയനീയമായൊരവസ്ഥകൾ നേരിൽ കണ്ടിട്ടുള്ള ആളുകളാണ്. എങ്ങനെയെങ്കിലും ആ ഒരു അവസ്ഥ മാറണമെന്നുള്ള ഒരു സതുദ്ദേശത്തോടു കൂടിയിട്ട് ദുബായിലേക്ക് പോകുന്നു. ആ പെൺകുട്ടി പലയിടങ്ങളിലും ജോലി ചെയ്യാൻ തയ്യാറാകുന്നു. പല കടകളിലും ജോലി ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് വരുമാനങ്ങൾ സ്വരൂപിച്ചിട്ട് തൻ്റെ സ്വപ്നം പൂവണിയിക്കണമെന്നുള്ള ഒരു വലിയ ആഗ്രഹം. പിന്നീട് അങ്ങോട്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന വിഷയമാണ്. ഒരു ദുരന്തം പോലെ അവളെ മരണത്തിലേക്ക് മരണം അവളെ കൊണ്ടുപോവുകയാണ്. എല്ലാം കൊണ്ടും വേദനിപ്പിക്കുന്ന സംഭവവികാസങ്ങളെല്ലാം നമുക്കറിയാം. ഈ കേസ് കൈകാര്യം ചെയ്യുന്ന സമയങ്ങളിലൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ കുടുംബത്തിനൊരു വീട് വേണം എന്നുള്ളതാണ്. അത് നല്ല രീതിയിൽ തന്നെ അവർക്ക് ലഭിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് കൊടുക്കാനുള്ള സാമ്പത്തിക സ്രോതസ് നിലവിൽ എനിക്കില്ല. അപ്പൊ എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. യൂട്യൂബ് റവന്യൂയുടെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പറ്റാവുന്ന രീതിയിലുള്ള ഒരു സഹായം ആ കുടുംബത്തിന് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാലും ഇനിയും അവരുടെ കൂടെ ഞാൻ ഉണ്ടാകും. പക്ഷേ അത് മാത്രമായിരുന്നില്ല അവർക്ക് വേണ്ടത്. അവർക്ക് വ്യക്തമായ ഒരു സ്ഥലം, അവർക്ക് വീട് കെട്ടാനുള്ള ഒരു സ്ഥലം വേണം, എന്നിട്ട് വീട് കെട്ടാൻ തുടങ്ങണം. അത് വലിയൊരു ആഗ്രഹമായതുകൊണ്ട് തന്നെ ഞാൻ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. നമ്മുടെ ഒരു സർക്കിളിൽ, പേരൊന്നും ആരുടെയും എടുത്തു പറയുന്നില്ല, നമ്മുടെ ഒരു സർക്കിളിൽ ഈ വിഷയം ഞാൻ ചർച്ച ചെയ്യപ്പെടുകയും വളരെ ക്ലിയറായിട്ട് അത് ഫിറോസ് കുന്നുംപറമ്പിലേക്ക് എത്തി. അപ്പോൾ ഫിറോസ് കുന്നുംപറമ്പിലിനോട് ഈ വിഷയം അവതരിപ്പിച്ചപ്പോൾ firos kunnamparambil ഏകദേശം സ്ഥലം, അതായത് വീട് കെട്ടാനുള്ള സ്ഥലത്തിനുള്ള ഒരു ഫണ്ട് ട്രസ്റ്റിൽ നിന്ന്, ഫൗണ്ടേഷനിൽ നിന്ന് നൽകാം എന്നുള്ളത് പറഞ്ഞിരുന്നു അന്ന്. അപ്പോൾ ആ ഒരു കാര്യം ഇന്ന് പൂർത്തിയായിരിക്കുകയാണ്. അതായത് firos kunnamparambil 5 ലക്ഷം രൂപ റിഫയുടെ കുടുംബത്തിന് ഭൂമി വാങ്ങാൻ, സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഫൗണ്ടേഷനിൽ നിന്ന്, ട്രസ്റ്റിൽ നിന്ന് നിലവിൽ അനുവദിച്ചിരിക്കുകയാണ്. അതൊരു സന്തോഷമുള്ളൊരു വാർത്ത തന്നെയാണ്. ചെറിയ സന്തോഷമൊന്നുമല്ല, firos kunnamparambil വളരെ നല്ലൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. കാരണം firos kunnamparambil എനിക്ക് തോന്നുന്നത് ആ സമയത്ത് റിഫയുടെ കുടുംബത്തെ വിളിച്ചിരുന്നു, റിഫയുടെ കുടുംബത്തെ സന്ദർശിച്ചിരുന്നു, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു, അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്യാം എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആ വാക്ക് അദ്ദേഹം നീതിപൂർവം അത് പുലർത്തിയിരുന്നു. കാരണം പേര് പറയാത്ത ഒരു സർക്കിളിൽ പലരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ആരുടെയും പേര് പറയുന്നില്ല. എന്തായാലും ആദ്യഘട്ടത്തിൽ ഒരു 5 ലക്ഷം രൂപ firos kunnamparambil റിഫയുടെ കുടുംബത്തിന് ഉടൻ കൈമാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതൊരു സന്തോഷ വാർത്തയാണ് അല്ലേ? റിഫയുടെ പണ്ട് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് റിഫയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടൊരു വീഡിയോ, ഒരു വീട് ഉണ്ടാക്കിയെടുക്കാൻ khader karippody ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് അത് വേണ്ട എന്നെനിക്ക് അന്ന് തോന്നിയിരുന്നു. അപ്പൊ ഏതെങ്കിലും ഒരു രീതിയിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് പല രീതിയിലും സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. പക്ഷേ ഫിറോസ് അത് ഏറ്റെടുത്തു. ഫിറോസ് സ്വാഭാവികമായിട്ട് ഒരു 5 ലക്ഷം രൂപ തരാം എന്നുള്ള ഒരു രീതിയിൽ പോയപ്പോൾ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം വീടിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എമൗണ്ട് ആയിട്ടാണ് ഈ 5 ലക്ഷം രൂപ ഫിറോസ് കൊടുക്കുന്നുള്ളത്. എന്തായാലും റിഫ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. റിഫയുടെ പലപ്പോഴും റിഫയെ കുറിച്ചിട്ട് പറയുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് റിഫയുടെ ആഗ്രഹങ്ങളിലൊന്നായിട്ടുള്ള ഈ വിഷയം തന്നെയാണ്. റിഫ കേസ് കോടതിയിലെത്തി റിഫയ്ക്ക് നീതി കിട്ടണം എന്നുള്ള ഒരു വലിയ വിശ്വാസം എനിക്കുണ്ട്. കാരണം വളരെ ക്ലിയർ ആയിട്ടുള്ള റിഫയുടെ ശബ്ദ സന്ദേശങ്ങളൊക്കെയുള്ള, എന്നെ അടിക്കുന്നു എന്നൊക്കെ പറയുന്ന ക്ലിയർ ആയിട്ടുള്ള ഓഡിയോ ശബ്ദ സന്ദേശങ്ങളൊക്കെയുള്ള വ്യക്തമായ തെളിവുകളൊക്കെ കോടതിയിലുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം നീതിക്ക് വേണ്ടിയിട്ട്. പക്ഷേ അപ്പോഴും ആ കുടുംബം ഇപ്പോഴും വാടക വീട്ടിലാണ് താമസിക്കുന്നുള്ളത്. ആ കുടുംബത്തിന് ഒരു സ്വന്തമായ ഒരു സ്ഥലമെടുത്ത് അതിൽ പതിയെ പതിയെ ഒരു വീട് വെക്കാനുള്ള സഹായങ്ങൾ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. അത് ഒരു സോഷ്യൽ മീഡിയ ഫണ്ടിങ്ങിലൂടെയൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നുള്ളത്, മറിച്ച് എൻ്റേതായിട്ടുള്ള കോണ്ടാക്ട്സുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവരെ സഹായിക്കണമെന്നുള്ള വ്യക്തമായ ഒരു ഉദ്ദേശമുണ്ട്. എന്തായാലും ഇതൊരു വലിയ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. റിഫയുടെ വലിയൊരു ആഗ്രഹം വൈകിയാണെങ്കിലും അവളില്ലാതെ പോവണിയെന്ന് ഒരു കാര്യം ഉറപ്പ് പറയാം. റിഫ ഇങ്ങനെ ഒരു വീട് ആഗ്രഹിച്ചത് കേവലം അവൾക്കും അവളുടെ ഭർത്താവിനും അവളുടെ കുട്ടിക്കും മാത്രമായിട്ട് ജീവിക്കാനുള്ളതായിരിക്കില്ല.
മറിച്ച് അവളുടെ ഉമ്മ, അവളുടെ ഉപ്പ, അവളുടെ സഹോദരൻ, അവളുടെ കുട്ടി, അവളുടെ ഭർത്താവ്, അവർക്കൊക്കെ ഒന്നിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇത് സ്വപ്നം കണ്ടത്. പക്ഷേ അവളില്ലാതെ അവർക്ക് ആ വീടെന്ന് പറയുന്ന ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അത് കേവലം ഞാൻ മാത്രം ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മുടെ പ്രേക്ഷകരൊക്കെ റിഫ കേസിൻ്റെ സമയത്ത് നമ്മുടെ പ്രേക്ഷകരൊക്കെ മനസ്സറിഞ്ഞ് ആഗ്രഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ മനസ്സറിഞ്ഞ് നടക്കണമെന്ന് ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ ഒരു കാര്യം ഫിറോസ് കുന്നുംപറമ്പിലൂടെ ഒരു ആദ്യഘട്ടത്തിൽ അതിൻ്റെ ഒരു തുടക്കത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായും ഫിറോസ് കുന്നുംപറമ്പിലിന് ഒരു വലിയൊരു അഭിനന്ദനങ്ങൾ ഞാൻ നേരുകയാണ്. കാരണം അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് മറക്കാതെ അത് ഏറ്റെടുത്ത് ഞാൻ പറഞ്ഞൊരു സർക്കിൾ വഴി അത് ക്ലിയറായിട്ട് അദ്ദേഹം നോട്ടീസ് ചെയ്തുകൊണ്ട് അദ്ദേഹം പോയി എന്നുള്ളതാണ്. അത് വളരെ നല്ല ഒരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. എന്തായാലും ആ കുടുംബത്തിന് ഈ ഒരു ഫണ്ട് എന്ന് പറയുന്നത് അത്ര ചെറിയ തുകയൊന്നുമല്ല. 5 ലക്ഷം എന്ന് പറയുന്നത് ഒരു വീട് വെക്കുക എന്ന് പറയുന്നതിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ തുകയൊന്നുമല്ല എങ്കിൽ പോലും, പക്ഷേ ആ 5 ലക്ഷത്തിന് 50 ലക്ഷത്തിൻ്റെ പവർ എന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ആ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു അടിത്തറ, അവളുടെ മകളടക്കം സ്വപ്നം കണ്ടിട്ടുള്ള ഒരു അടിത്തറ. നാളുകളിൽ ഇപ്പോൾ റിഫയുടെ കുട്ടി സ്വാഭാവികമായിട്ടും അദാനു ഇപ്പോഴും ആ വീട്ടിൽ തന്നെയാണുള്ളത്. അപ്പോൾ അദാനു നിലവിൽ അവരുടെ കൂട്ടത്തിലാണുള്ളത്. നാളുകളിൽ ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് അറിയില്ല, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നിൽ നിർത്തിക്കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോഴും അദാനു അവരുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. അദാനുവിനെ സംരക്ഷിക്കുന്നത് റിഫയുടെ കുടുംബം തന്നെയാണ്. ഇപ്പോഴും റിഫയുടെ കുടുംബമാണ് അദാനുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മുന്നോട്ട് പോകുന്നത്. അവർ വളരെ ചെറുതാണെങ്കിൽ പോലും അതിനകത്ത് കണ്ടെത്താൻ പറ്റുന്ന സന്തോഷങ്ങളുമായിട്ട് അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ ഏറെ അവരുടെ മകളുടെ മരണം സ്വാഭാവികമായിട്ട് അതൊരിക്കലും മായ്ച്ചു കളയാൻ പറ്റാത്ത ഒരു വലിയ ദുരന്തം തന്നെയാണ്, ഒരു സങ്കടമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അതിനിടയിൽ അവരിലേക്ക് വന്നൊരു സന്തോഷ വാർത്തയാണ് ഞാൻ നിങ്ങളിലേക്ക് അറിയിച്ചത്. ഞാൻ ഈ ഒരു വിഷയം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് ഞാൻ ഉപ്പയെയും ഉമ്മയെയും വിളിച്ചിരുന്നു. അവരോടൊക്കെ ഈ കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം അപ്പോൾ സ്വാഭാവികമായിട്ട് ഫിറോസ് കുന്നുംപറമ്പിൽ നിന്ന് ഒരു ഫണ്ട് കിട്ടുമ്പോൾ അത് പബ്ലിക്കിൽ നിന്ന് വരുന്നൊരു ഫണ്ടാണ്. അപ്പോൾ ആ ഫണ്ട് കൊടുക്കുമ്പോൾ അത് ഔദ്യോഗികമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കണം. കാരണം അങ്ങനെ ഒരു ഫണ്ട് വരുന്നത് പബ്ലിക് ഫണ്ടാണ്. ഇപ്പോൾ ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെ പേഴ്സണലിൽ നിന്നല്ല, ഒരു പബ്ലിക് ഫണ്ടിൽ നിന്ന് തന്നെയാണ് ഈ ഫണ്ട് വരുന്നത്. അപ്പം അങ്ങനെയാകുമ്പോൾ അത് പരസ്യപ്പെടുത്തേണ്ടതുണ്ട്, അത് ഉത്തരവാദിത്തമാണ്. കാരണം എവിടെയൊക്കെ ആ ഫണ്ട് ചെലവഴിച്ചു, എങ്ങനെയൊക്കെ പോയി എന്നുള്ളതിൻ്റെ വ്യക്തമായ രേഖ വേണം. എന്തായാലും റിഫയുടെ കുടുംബത്തിന് ഇങ്ങനെയൊരു ആശ്വാസം ഉണ്ടായതിൽ വലിയ സന്തോഷവാനാണ് ഞാൻ. അവർക്കൊരു വീടുണ്ടാകണം, അതോടൊപ്പം തന്നെ റിഫക്ക് നീതി ലഭിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ട്. അതൊക്കെ പൂർത്തിയാകട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. News desk, Public Kerala.